വിശ്വബ്രാഹ്മണ ആചാര്യ സംഗമ മഹായജ്ഞം മാവേലിക്കരയിൽ നടത്തി. വിശ്വബ്രഹ്മശങ്കരാചാര്യ പീഠാധീശർ ദണ്ഡി സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് ഭദ്രദീപ പ്രോജ്വലനം നടത്തി ഉദ്ഘാടനം ചെയ്തു.
വിശ്വബ്രാഹ്മണ ആചാര്യ സംഗമ മഹായജ്ഞം മാവേലിക്കരയിൽ നടന്നു. സമ്മേളനത്തിന്റെ മുഖ്യാതിഥിയായി എത്തിയ വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധീശ്വർ ദണ്ഡി സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജിനെ ആലപ്പുഴ ജില്ലാ സ്വാഗത സംഘം പ്രസിഡന്റ് എൽ രാജൻ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. തുടർന്ന് ഗുരു നമസ്കാരം, ആചാര്യ നമസ്കാരം എന്നീ ചടങ്ങുകൾ നടന്നു. ജില്ലാ പ്രസിഡന്റ് എൽ രാജൻ ആചാര്യ സംഗമ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വേണുഗോപാൽ ടി ആചാര്യ സ്വാഗതം പറഞ്ഞു. ദണ്ഡി സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് ദീപപ്രോജ്വലനം നടത്തി യോഗം ഉദ്ഘാടനം ചെയ്തു. അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്തു.
2004-ൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ച് തുടങ്ങിയ സംസ്ഥാന സന്യാസി സഭയുടെയും അഖിൽ ഭാരത സന്ത് സമിതിയുടെയും ദേശീയ സന്യാസി സംഘത്തിൻ്റെയും എല്ലാം പിന്തുണയോടെ 2021-ൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ച ഒരു സന്യാസിമാരുടെ കൂട്ടായ്മയാണ്. ഇതാണ് അതിൻ്റെ രജിസ്ട്രേഷൻ ട്രസ്റ്റ് ഡീഡ്. അങ്ങനെയുള്ള ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ് വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠം. അതായത് ഈ പീഠത്തിൻ്റെ പ്രവർത്തനം പ്രപഞ്ച സൃഷ്ടാവായ വിശ്വബ്രഹ്മദേവനാണ് സർവകുലങ്ങൾക്കും ആരാധ്യനായ പരമപൂജനീയനായ ഈശ്വരൻ എന്ന് ജനത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുവാനും കുലത്തിൻ്റെയും ഗോത്രത്തിൻ്റെയും വംശത്തിൻ്റെയും ജാതി എന്ന പേരിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് അകന്നു നിൽക്കുന്ന മനുഷ്യ സമൂഹത്തെ ഒരുമിപ്പിച്ച് നിൽക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കേണ്ട വിശ്വകർമ്മ കുലം, പഞ്ചകുലം, പഞ്ചഗോത്രം, ക്ഷമിക്കണം, കുലം ഒന്നേ ഉള്ളൂ, ഗോത്രം. അങ്ങനെ ഈ പഞ്ചഗോത്രത്തിലെയും മനു, മയ, ത്വഷ്ട, ശില്പി, വിശ്വജ്ഞ അഞ്ച് കൂട്ടരെയും അവരെ കൊണ്ട് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്ന് തുടങ്ങുന്ന ചാതുർവർണ്ണത്തിൽപ്പെടുന്ന കുലങ്ങളെ ഒരുമിപ്പിച്ച് ചേർത്ത് നിർത്തുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠം.
ഭരണാധികാരികൾ കയറിയിരിക്കുന്ന മന്ദിരങ്ങൾ വരെ നിർമ്മിച്ചവർ ഇന്ന് പണിയില്ലാതെ കഷ്ടപ്പെടുന്നു ഉണ്ട് എങ്കിൽ അതിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിക്കും? ഒരു കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മുതൽ കുറ്റിവൈ മുതൽ ശാസ്ത്ര വിധിപ്രകാരം പ്ലാനെല്ലാം റെഡിയാക്കി നിർമ്മാണം ചെയ്യുന്ന വിശ്വകർമ്മജർ അതും പാരമ്പര്യേതര ശാസ്ത്രങ്ങൾ അറിയാവുന്ന വിശ്വകർമ്മകർ, അവൻ നിർമ്മിക്കുന്ന, അവൻ നിശ്ചയിക്കുന്ന, കണക്ക് ചെയ്യുന്ന ധാരാളം വിശ്വകർമ്മജരുള്ള ആചാര്യ സമിതി ഉള്ളപ്പോൾ ഇവിടെ പണിക്ക് കുറവ് വരും എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം നമ്മുടെ കൂടെയുള്ളവനാണ് സ്ഥാനം നിശ്ചയിക്കുന്നത്, നമ്മുടെ കൂടെയുള്ളവനെ തന്നെയാണ് പ്ലാൻ നിർമ്മിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് നിർമ്മാണം തെറ്റിപ്പോകുന്നു? അതെങ്ങനെ ഈ ആചാര്യ സമിതിയിലൂടെ നമ്മുടെ വിശ്വകർമ്മയിലേക്ക് എത്തിക്കാം എന്ന ഒരു ഗഹനമായ പദ്ധതിയാണ് തൊഴിൽ മേഖലാ സമിതിയിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഇല്ലെങ്കിൽ പരമ്പരാഗതമായ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിലോ സർട്ടിഫിക്കറ്റിൽ വിശ്വകർമ്മ എന്ന് രേഖപ്പെടുത്തിയതിലോ എന്തിനാണ് വിശ്വകർമ്മജരെന്ന് നമ്മൾ പറയുന്നതെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, നമ്മൾ വിശ്വകർമ്മജരാണോ, എന്തുകൊണ്ട് നമ്മൾ വിശ്വകർമ്മജരാണെങ്കിൽ ആണ്, അല്ലെങ്കിൽ അല്ല എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ട കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് പരമ്പരാഗത മേഖലയിലുള്ള തൊഴിൽ നമ്മുടെ തൊഴിൽ മേഖലകളിലെല്ലാം നഷ്ടപ്പെട്ടു. ഇവിടെ ഇരിക്കുന്ന ഏത് രക്ഷകർത്താക്കളായാലും എൻ്റെ മകനൊരു സ്വർണ്ണപ്പണിക്കാരനാണോ മരപ്പണിക്കാരനോ ആണെങ്കിൽ അവൻ്റെ വിവാഹമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം പറയും, അത് വേണ്ട, മറ്റെന്തെങ്കിലും പ്രൈവറ്റ് കമ്പനിയിൽ അവിടെ വല്ല ജോലിയാണെങ്കിൽ ആലോചിക്കുക, ഇപ്പം സ്വർണ്ണപ്പണിക്കാരനൊന്നും തൽക്കാലം നമുക്ക് വേണ്ട. കാരണം പരമ്പരാഗത തൊഴിൽ മേഖലയിൽ ഇന്ന് തൊഴിൽ ചെയ്ത് തൊഴിലില്ല, തൊഴിൽ ചെയ്ത് ജീവിക്കാൻ ശ്രമിച്ചാൽ തന്നെ ഒരു പട്ടിണിയിലേക്ക് പോകത്തുള്ളൂ.
ആചാര്യ സംഗമ സംസ്ഥാന അധ്യക്ഷൻ ആചാര്യ KB Suresh Njeezhoor ആചാര്യ സംഗമ വിഷയാവതരണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആചാര്യ ജയചന്ദ്രൻ വൈക്കത്തുശ്ശേരിൽ, സംസ്ഥാന ട്രഷറർ ആചാര്യ രാജ്യവാധ്യാർ പാനായിക്കുളം എന്നിവർ വിശ്വബ്രാഹ്മണ ആചാര്യ സംഘം നിയമാവലി അവതരിപ്പിച്ചു. സംസ്ഥാന കോർഡിനേറ്റർ ആചാര്യ അജയൻ മംഗലത്ത്, എറണാകുളം ജില്ലാ പ്രവർത്തക സമിതി പ്രസിഡന്റ് ജ്യോതികുമാർ ആചാര്യ, പ്രവർത്തക സമിതി കോട്ടയം ജനറൽ സെക്രട്ടറി രാജേന്ദ്രൻ ആചാര്യ, ദിനേശൻ തന്ത്രി, മാതൃസമിതി ജില്ലാ കോർഡിനേറ്റർ ഉഷാകുമാരി ജെ, ജില്ലാ രക്ഷാധികാരി ആചാര്യ ഗോപാലകൃഷ്ണൻ, ജോയിന്റ് സെക്രട്ടറിമാരായ ആചാര്യ കൃഷ്ണകുമാർ, ആചാര്യ രംഗനാഥൻ, ആചാര്യ പ്രമോദ് കുടശനാട്, ബാലസുബ്രഹ്മണ്യൻ ആചാര്യ, രമണൻ ആചാര്യ, അമ്പലപ്പുഴ ചന്ദ്രൻ ആചാര്യ എന്നിവർ സംസാരിച്ചു. ജില്ലാ സ്വാഗത സംഘം തെരഞ്ഞെടുത്ത വിശിഷ്ടാതിഥികൾക്ക് സദസ്സിൽ ആദരവ് നൽകി. ജില്ലാ ട്രഷറർ രാധാകൃഷ്ണൻ KR കൃതജ്ഞത പറഞ്ഞു. CD NET News, Mavelikkara.